ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കർഷകർക്ക് ആശ്വാസമായി സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ, I S N A twenty ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്താറ് രൂപ മുപ്പത് പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എഴുപത്തി എട്ട് രൂപ, R S S five ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, I S S നൂറ്ററുപത് മുതൽ നൂറ്ററുപത് രൂപ അമ്പത് പൈസ വരെ. ഇനി നമുക്ക് ഗ്രേഡ് വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ, ലോട്ട് ഒരു കിലോ നൂറ്ററുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റസ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന് നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി മൂന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതാണ് കുരുമുളക് വില. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. കേരളത്തിലെ അടക്ക വില ഓരോ ദിവസവും കൂടുകയാണ്. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.